ഹായ് ഫ്രണ്ട്സ്, നമുക്ക് പെട്ടെന്നൊരു സവാള വട ഉണ്ടാക്കണേ എങ്ങനെയെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഇവിടെ കുറച്ച് സവാള ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 സ്പൂൺ ഇഞ്ചി, അതേപോലെ 1 സ്പൂൺ പച്ചമുളക്. പച്ചമുളക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം, ഞാൻ ഇവിടെ എരിവ് കുറച്ച് മതിയായത് കൊണ്ടാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഉപ്പ്, ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് സവാള നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അതിലെ ജ്യൂസ് വരണ വരെ നമുക്ക് അതേപോലെ ചെയ്യണം. എന്നാലേ നമ്മുടെ വട വരുമ്പോൾ കുറച്ച് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. നന്നായിട്ട് തന്നെ കൈ കൊണ്ട് ഞെരടിയെടുക്കുക. കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ ജ്യൂസൊക്കെ വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ ചെയ്യാം. അത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കടലപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മൈദ ചേർക്കുന്നത് കുറച്ച് സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്, ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് അത് ചേർക്കുന്നത്. പിന്നെ വേണ്ടത് കുറച്ച് കായപ്പൊടി, ഫ്ലേവറിന് വേണ്ടിയിട്ടാണത്. പിന്നെ വേണ്ടത് കുറച്ച് baking soda, അതും കൂടി ചേർത്തിട്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് ഇതിനകത്ത് ഇടേണ്ടത് തൈരാണ്. അത് നമുക്ക് ചായക്കടയിലൊക്കെ കിട്ടുന്ന ആ ഒരു ഫ്ലേവറിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ തൈര് ചേർക്കുന്നത്. ഇനിയിപ്പോൾ തൈരും കൂടി ചേർത്ത് നമുക്കൊന്ന് കുറച്ച് വെള്ളം ചേർത്ത് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഒത്തിരി വെള്ളം ചേർക്കരുത്, ആദ്യം കുറേശ്ശെ ചേർത്ത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ അതൊന്ന് കുഴച്ചെടുക്കാം. നമുക്ക് ഇത്തിരി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് അത് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് എടുക്കണം. ഇനി നമുക്കിതൊന്ന് ഒരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. കണ്ടോ, ഇപ്പോൾ ദേ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞ് ദേ മാവ് ഇത് ഏകദേശം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വട ഉണ്ടാക്കാൻ തുടങ്ങാം. കണ്ടോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വട ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനിയിപ്പോൾ വട ഉണ്ടാക്കുന്നതിന് മുമ്പ് നിങ്ങൾ കൈ ഒന്ന് പച്ചവെള്ളത്തിൽ മുക്കിയിട്ട് മാവെടുക്കുക, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും വെള്ളത്തിൽ കഴുകിയിട്ട് വേണം നമ്മൾ ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് വട ഫ്രൈ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഉള്ളു വേകാതിരിക്കാനും ചാൻസ് ഉള്ളത് കൊണ്ടാണ് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി പറയുന്നത്.
ഇത് ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ അത് മറിച്ചിട്ട് കൊടുക്കാം. ഓരോ സൈഡും വെന്ത് വരണ വരെ നമുക്ക് പതിയെ പതിയെ മറിച്ചിട്ട് കൊടുത്തോണ്ടിരിക്കണം. ഇതേപോലെ നമുക്ക് ഓരോന്നും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ചായക്കടയിലൊക്കെ നമുക്ക് കിട്ടുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് ഈ വടയിൽ കിട്ടും. വളരെ ടേസ്റ്റിയാണ്. ചായക്കൊക്കെ നമുക്ക് ബെസ്റ്റ് കോമ്പിനേഷനാണ്. കണ്ടോ, ഇതേപോലെ ഓരോന്നോരോന്ന് നമുക്കിനി ഉണ്ടാക്കിയെടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ നിങ്ങൾ ഇട്ട് ഫ്രൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ദേ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളൊക്കെ അത്ര സോഫ്റ്റാണ്. ഇതിപ്പോൾ നല്ല ചൂടായതുകൊണ്ട് എനിക്ക് നല്ല കൈ പൊള്ളുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഇതിപ്പോൾ ദേ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പിനെസ്സും ഉണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക, വളരെ സിമ്പിളാണ്. അപ്പോൾ ഓക്കെ, ബൈ.